ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സ്പൈസി ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്.
അപ്പോൾ അതിനായിട്ട് ചെറിയൊരു സവാള എരിഞ്ഞ് ചെറുതായി എരിഞ്ഞ്, ചെറിയൊരു തക്കാളി ചെറുതായി എരിഞ്ഞ്, കുറച്ച് മല്ലിയിലയും രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ ചില്ലി ഫ്ലെക്സും പാകത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ബ്രെഡ് ഓരോന്നായി ആ മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് മുട്ടയുടെ മിക്സ് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇനി അത് ഒരു ഭാഗം കുക്കായി വരുമ്പോൾ മറിച്ചിട്ട് ഇനി അതേപോലെ മറുവശത്തും അതേപോലെ തന്നെ മുട്ടയുടെ മിക്സ് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലോണം സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇനി രണ്ട് വശവും ലോ ഫ്ലെയിമിലിട്ട് വേണ്ട ചെയ്യാൻ, അല്ലെങ്കിൽ ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് വശവും ഒന്ന് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അതേപോലെ ഇനി അടുത്തു ഇനി അതേപോലെ ചെയ്തെടുക്കുക. രണ്ട് വശത്തും കുറേശ്ശെ മുട്ടൻ്റെ മിക്സ് ചേർത്തൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്താൽ ഒന്നുകൂടി അതിൻ്റെ മസാലകളൊക്കെ ഒന്ന് ഇടയ്ക്കിങ്ങനെ ഒന്ന് കടിക്കാൻ കിട്ടും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ്. അപ്പോൾ നമ്മളെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.